വടക്കേ മലബാറിലെ തെയ്യം കലാകാരന്മാരെയും തെയ്യം മേഖലയിൽ പ്രവർത്തിക്കുന്നവരെയും ചേർത്ത് നിർത്തുന്ന സംഘടനയാണ് പരിച. മാടായിക്കാവ് ഓഡിറ്റോറിയത്തിൽ ഇവർ ഒരുക്കിയ തിടങ്ങൽ ടു മനുഷ്യർക്കൊപ്പം എന്ന കൂട്ടായ്മയും വേറിട്ടതായി.
വടക്കേ മലബാറിലെ തെയ്യം മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു പറ്റം ആളുകളുടെ മനുഷ്യാവകാശ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ടാണ് പരിചയുടെ പ്രവർത്തനം. കനലാടിമാരുടെ ജീവിതം അഭിവൃദ്ധിപ്പെടുന്നുണ്ടോ, ജീവിത പരിതസ്ഥിതികൾ വേണ്ടത്ര മെച്ചപ്പെടുന്നുണ്ടോ തുടങ്ങിയ വസ്തുതകളെല്ലാം പരിശോധിക്കുക കൂടിയാണ് ഇവർ ചെയ്യുന്നത്. തെയ്യക്കാരും ഫോക്ലോർ ചിന്തകരും മനുഷ്യാവകാശ ചിന്തകരുമൊക്കെയാണ് പരിചയിൽ പ്രവർത്തിക്കുന്നത്. മാടായിക്കാവ് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച തിടങ്ങിൽ ടു മനുഷ്യർക്കൊപ്പം എന്ന കൂട്ടായ്മ തെയ്യം മേഖലയിലെ പല പ്രതിസന്ധികളും ചർച്ച ചെയ്തു. ചിറക്കൽ കോവിലകത്തെ സി.കെ. സുരേഷ് വർമ്മ ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ ചർച്ച ചെയ്യാനൊക്കെ ഇത്തരത്തിലുള്ള ഒരു സംഘടനയും ഒരു കൂട്ടായ്മയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് സാധിക്കുന്നതാണ്. അതൊരു തർക്ക വിഷയമാക്കാതെ, സമൂഹത്തിൻ്റെ മുന്നിലൊരു തർക്ക വിഷയമാക്കാതെ, നമ്മുടെ ഇടയിൽ തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്.
കൂട്ടായ്മയിലൂടെ ചർച്ച ചെയ്ത നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള മാടായി പ്രമേയം മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്.
ഈ തെയ്യാട്ട രംഗത്ത് നിലനിൽക്കുന്ന ബഹുതല സ്പർശിയായിട്ടുള്ള വിഷയങ്ങളെ ഏകദേശം ഒന്ന് ക്രോഡീകരിച്ചുകൊണ്ട് നമ്മളൊരു മാടായി പ്രമേയം തയ്യാറാക്കിയിട്ടുണ്ടായി. ആ പ്രമേയം അവതരിപ്പിച്ചതിൻ്റെ മുകളിലാണ് ഇന്ന് കാണുന്നത്. എല്ലാത്തിനും ഒരു ഫ്രെയിം വർക്ക് ഉണ്ടല്ലോ. അങ്ങനെയാണ് ഇന്നത്തെ പരിപാടികളെ നമ്മൾ ഇവിടെ ആസൂത്രണം ചെയ്തത്. ആ പരിപാടിയിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങൾ കൂടി വെച്ചുകൊണ്ട് ഇതൊന്നുകൂടി ഒരു വിദഗ്ധ പരിചയയുടെ ഒരു വിദഗ്ധ ഒരു സമിതി പിന്നെ ഈ രംഗത്തുള്ള പണ്ഡിതന്മാരെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു കമ്മിറ്റി അത് പരിശോധിച്ചത് വ്യക്തമായിട്ടൊന്ന് ഡ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ ദേവസ്വം മന്ത്രി, മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാരെ ഈ വിഷയങ്ങൾ, കാരണം പല വിഷയങ്ങളും കാണുമ്പോൾ ഇതെന്താ ഇവിടെയുള്ള അധികാരിവർഗം ഇത്തരം ഈ തെയ്യത്തിൻ്റെ വിഷയത്തിലേക്ക് തിരിഞ്ഞു നോക്കാത്തതെന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് പല കോണുകളിൽ നിന്നും വിമർശനം ഉയരുന്നതായിട്ട് കാണാറുണ്ട്.
തെയ്യം കനലാടി കെ.പി. ലക്ഷ്മി അമ്മയെ ചടങ്ങിൽ ആദരിച്ചു. ബദരി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ശിവദാസ് അരോളി, N Narayanan, advocate T V. Harindran, KVN. Baiju, doctor Y V. Kannan, advocate Brijesh Kumar, Balakrishnan Peruvannan, Sajeev Kuruvattu, Manesh Lal Panicker, K Sanal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.